നമസ്കാരം ഡേ. ഞാനേ പഞ്ചായത്തിലെ ഇലക്ഷൻ നടക്കില്ല, അതിന്റെ തിരക്കിലായിപ്പോയി. അതങ്ങൾ വിളിച്ചപ്പോൾ വരാൻ കഴിയാഞ്ഞ്. എന്താ പ്രശ്നം?
നല്ല കുമാരേട്ടാ, ഇത് ഇന്റെ പറമ്പിലെ ഇന്റെ മണ്ണാണ്. ഇത് ഇവിടുന്ന് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടെന്ന് തീരുമാനിക്കാൻ അധികാരം എനിക്കില്ലേ?
ഉണ്ടല്ലോ.
പക്ഷേ ഈ സുനി സമ്മതിക്കില്ലേന്ന്.
എന്താ സുനിയ പ്രശ്നം?
ഇത് ഓന്റെ പറമ്പേക്കും ഓന്റെ മണ്ണേക്കും, പക്ഷെ എന്റെ പറമ്പ് കൂടെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കൂല.
ഇവനാരാ?
ഇത് ഈ മണ്ണ് കൊണ്ടുപോകാൻ വന്ന ടിപ്പറിന്റെ ഡ്രൈവറാണ്.
ഏട്ടാ, അത് വേഗം തീരുമാനം തരീ. എനിക്ക് വേറെ പോയി വേറെ പണിയുള്ളതാ.
എന്തിത്താ സുനി, നിങ്ങളൊരു അയൽവാസികളല്ലേടോ, ഒന്ന് സഹകരിച്ച് പോണ്ടേ?
കുമാരേട്ട, അമ്മാരി വർത്താനം നിങ്ങൾ പറയണ്ട. എന്റെ വീട്ടിലേക്ക് കറണ്ട് എടുക്കുന്ന സമയത്തെ ഈ ചങ്ങായിന്റെ വീടിന്റെ മൂലക്കെ കൂടെ ഒന്ന് ലൈന് കൊണ്ടോട്ട് അടിച്ചിട്ട് അന്ന് ഇവൻ സമ്മതിച്ചില്ല. അന്ന് ഞാനൊരു എക്സ്ട്രാ പോസ്റ്റ് വെച്ചിട്ടാണ് കറണ്ട് എടുത്ത്. അന്നില്ലാത്ത കാരണം നിന്ന് വേണ്ടാന്ന്.
ഇതിപ്പോ വല്ലാത്തൊരു ചൊറ പിടിച്ച കേസാണല്ലോ. ശിവ ഇങ്ങോട്ട് വാ. ഓൻ പമ്പിനും വില്ലിനും അടുക്കില്ല. പണ്ട് ഈ ചെയ്തതിൻ്റെ അപ്പം അനുഭവിക്കണേ. എന്തിത്തപ്പ ചെയ്യാ?
നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് ശരിയാക്കി തരും.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഒരു കാര്യം ചെയ്യാ, ഒരു വലിയ കുഴിയാണ്ട് കുത്തിയിട്ട് ഈ മണ്ണ് അയാത്തിട്ടാണ്ട് മൂടിയാ പോരെ? അത് പോരെ?
അത് അത് നല്ലതാട്ടോ, അത് നല്ല ഐഡിയ.
അത് നല്ല ഐഡിയ അല്ലേ? അപ്പൊ ആ പ്രശ്നം അവിടെ സോൾവ്.
ഓ
ഇനി ആരും ഒരു പ്രശ്നമില്ല കേട്ടോ. എന്നാ പിന്നെ അങ്ങനെ ചെയ്തോളൂ. ഞാൻ എനിക്ക് പോയിട്ട് കുറെ പണിയുണ്ട്.
കുമാരേട്ടാ, നിങ്ങൾ കുറച്ചും കൂടി നേരത്തെ വരണേ കേട്ടോ.
ആ ഞാൻ വരാതെ നിൽക്കടാ, ഞങ്ങളെ മെമ്പറല്ലേ.
അത് നിങ്ങളെന്താ ചെയ്യിക്കോ, പക്ഷെ എന്റെ പറമ്പ് കൂടെ മണ്ണുണ്ടോന്ന് ഞാൻ തീരുമാനിക്കും.
ആ എൻ്റെ പറമ്പ് കൂടെ ഒന്ന് മണ്ണുണ്ടോ? ഇവിടെ ഐഡിയ കിട്ടിക്കണ്. അല്ല പിന്നെ എന്താ ചെയ്തിനൊക്കെ ഞാൻ തന്നെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഒരു വന്ന നന്നായി, അല്ല നമ്മൾ കുടുങ്ങി പോയിട്ടോ.
അല്ല, നീ ഈ മണ്ണ് കുഴിയിട്ട് മൂടിക്കഴിഞ്ഞാൽ ഈ കുഴി കുത്തിയ മണ്ണെന്താക്കും?
അത് ശരിയാണല്ലോ. ഈ വക്കിട്ട് ചങ്ങായിക്കാണ് നമ്മളെ മെമ്പർ.